വളരെ ശൂന്യതയിൽ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. ഇന്ന് ഡൽഹിയിൽ പോലും ക്രിയ എന്ന് പറയുന്ന പ്രോജക്റ്റും HYDERALI SHIHAB THANGAL അക്കാഡമിയും വളരെ സുപരിചിതമായിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്.
നജീബ് പറഞ്ഞു, നിങ്ങളൊക്കെ സൂട്ടൊക്കെ ഇട്ട് വന്നാൽ മതി, ബാക്കി നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് കരുതിക്കൂട്ടി സൂട്ടിട്ട് വന്ന്, കാരണം അദ്ദേഹത്തിൻ്റെ വിഷൻ ഈ ഒരു ചെറിയ പരിസരത്ത് മാത്രമല്ല, ഗ്ലോബൽ വിഷനാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. സത്യത്തിൽ ഇത് നമ്മുടെയൊക്കെ സ്വപ്നങ്ങളാണ് ഇവിടെ നജീബ് സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സ്വപ്നത്തിന് കൂടെ നിൽക്കാൻ നമുക്കൊക്കെ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ വിജയം.
Taking care of the education and thereby investing in future generation is the primary responsibility on FMLA. ഇന്നത്തെ കാലത്ത് വളരെ കുറഞ്ഞ ആളുകൾ മാത്രം ഈ രീതിയിൽ സംസാരിക്കുന്നതാണ്.
And I'm so glad it is progressing. Maybe next year when I come, there will be another building. Because this is a revolution that he has caused, and we should all be grateful to him and his supporters. I'm not saying that he is doing it alone.
ഇംഗ്ലീഷിൽ രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ മാൻ വിത്ത് ഹ്യൂമങ്കസ് എനർജി. കേരള രാഷ്ട്രീയത്തിലെ ഒരു സച്ചിൻ തെണ്ടുൽക്കർ. ആ ചെറിയ മനുഷ്യനിൽ ഒരു 6 ബോളിൽ 6 സിക്സർ അടിക്കാൻ പറഞ്ഞ് സുഖമായിട്ട് അടിക്കും. ഭംഗിയായിട്ട് ഒരു സിവിൽ സർവീസ് അക്കാദമിക്ക് വേണ്ടി സിക്സർ അടിച്ചുകൊണ്ടിരിക്കുന്നു.
പെരിന്തൽമണ്ണ കേരളത്തിൽ നിന്ന് തന്നെ സിവിൽ സർവീസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് ആരും ചിന്തിക്കുന്ന കാര്യം പോലും ആയിരുന്നില്ല.
നമ്മൾ ആരോടൊക്കെ പിന്നെ സമീപിച്ചിട്ടുണ്ടോ അവരൊന്നും വെറും കൈയോടുകൂടി തന്നിട്ടില്ല. അവർ എല്ലാം ഇതിനകമഴിഞ്ഞ് ആത്മാർത്ഥമായി സഹായിച്ചതിൻ്റെ പേരിലാണ് ഒരു സ്ഥാപനമായി ഇത് മാറിയിട്ടുള്ളത്.